തിരുവനന്തപുരം വട്ടപ്പാറയ്ക്ക് സമീപം MC Roadൽ നിന്ന് കേവലം 900 മീറ്റർ മാത്രം മാറിയാണ് 10.75 സെന്റിൽ ഏകദേശം 3000 sq ft വരുന്ന 3 നിലയിലുള്ള ഈ ഒരു വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 3.5 വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷേ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്കുകളെല്ലാം അവർ ചെയ്തിട്ടില്ല. ഇനി മുറ്റമൊക്കെ ഫുള്ളായിട്ട് ചെയ്യാൻ കിടപ്പുണ്ട്. അങ്ങനെയുള്ള കുറേയധികം വർക്കുകൾ പെൻഡിങ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സെല്ലാർ പോർഷനിലാണ് നമുക്കൊരു നില വരുന്നത്. ആ നിലയിലുള്ള ജസ്റ്റ് ഒന്ന് സ്ട്രക്ചർ ചെയ്ത് തിരിച്ചിട്ടിട്ടുള്ളതേ ഉള്ളൂ. അതിനകത്തും വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്ത് നമുക്ക് നീറ്റാക്കി തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കൊരു നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാനും സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് വട്ടപ്പാറയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വേറ്റനാടെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ അവിടെ ഇടതുവശത്തായിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്. അവിടെ തന്നെ വലുതായിട്ടൊരു ആർച്ച് വെച്ചിട്ടുണ്ട്. മൊട്ടമൂട് പാളയം കെട്ടി ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നൊരു ആർച്ച് വെച്ചിട്ടുണ്ട്. ആ ക്ഷേത്രം വരുന്നത് കുറച്ചങ്ങ് താഴെയാണ്. ആ ക്ഷേത്രം കഴിഞ്ഞ് ജസ്റ്റ് വീണ്ടും മേളിലേക്ക് വരുമ്പോൾ മൗണ്ട് കാർമൽ റിട്രീറ്റ് സെൻറ്ററിലേക്ക് പോകുന്ന വഴിയാണ്. കുറച്ച് ദൂരം വരുമ്പം വലതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് പ്രോപ്പർട്ടിക്കകത്തേക്ക് കയറി വരുമ്പം ദാ ഇവിടെ ഇങ്ങനെ ഒരു മുറ്റം കിട്ടുന്നുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ കൂടുതലായിട്ടുള്ള പോർഷൻ കിടപ്പുള്ളത് ബാക്ക് വശത്താണ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്കൊരു വീട് വയ്ക്കാനുള്ള അത്രയും സ്ഥലം തന്നെ പിൻവശത്തേക്ക് കിടപ്പുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് മുൻവശത്ത് ഇതുപോലെ വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമുക്ക് പ്രോപ്പർട്ടി വീടിനകത്തേക്കുള്ള എൻട്രൻസ് വരുന്നത്. മുൻവശത്തെ വാതിലും ദാ ഇതെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേക്കിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറി വരുമ്പം ഭയങ്കരമായിട്ടുള്ള ഇങ്ങനെ തുറന്നു കിടക്കുന്ന ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. നോക്കിയേ, ഇത്രയും വലിയൊരു ലിവിങ് സ്പേസ്. ഇവിടെ നിന്ന് വീണ്ടും ഒരു വലിയൊരു പാത്വേ കണക്ക് അങ്ങോട്ടാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ദാ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് ഇങ്ങനെ ഒരു പാത്വേയിലൂടെ പോയി ദാ ഇവിടെ ആയിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഈ ഡൈനിങ്ങിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂമാണ്. പക്ഷേ ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. ഇതിന് നമുക്ക് ആ ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താം. ഇതാ ഇവിടെയായിട്ട് വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിൽ നല്ലൊരു ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ടേബിളാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇത്രയും വലിപ്പമുള്ളൊരു ടേബിളൊക്കെ നമുക്ക് സുഖമായിട്ട് ഈ ഒരു ഏരിയയിൽ നിൽക്കും. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. അതായത് താഴത്തെ നിലയിൽ തന്നെ നമുക്ക് 2 ബെഡ്റൂംസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമ്മുടെ ഈ കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അതായത് ദാ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുവഴി ഈസി ആയിട്ട് ഫുഡെല്ലാം ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വന്ന വലിയൊരു കിച്ചൺ തന്നെയാണ്. അത് ഫുള്ളായിട്ട് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലേക്കുള്ള അടച്ചൊന്നും ഇനിയും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് എന്തെങ്കിലും ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. മേളിലേക്കും എല്ലാം തന്നെ ഇങ്ങനെ സ്ലാബ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് അടച്ചിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ സെപ്പറേറ്റ് ആയിട്ട് സിങ്ക് വെച്ചിട്ടുണ്ട്. അവിടെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ എന്ന് തന്നെ പറയാം. ദാ അവിടെ ആയിട്ട് ഒരു പുകയടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കിച്ചൻ്റെ അവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സൈഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതുവഴിയാണ് നമുക്ക് പിൻവശത്തേക്ക് പോകാൻ പറ്റുക. ഇതുവഴി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സെല്ലാർ പോർഷനിലേക്കും ആക്സസ് കിട്ടും. നമുക്ക് ഈ സെല്ലാർ പോർഷനിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ആക്സസ് ആണ് കൊടുത്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് താഴെയുള്ള സ്പേസ് ഫുള്ളായിട്ട് റൂംസ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ രണ്ട് റൂം, അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റിൻ്റെ സൗകര്യം അതെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അത് പോകെ നമുക്കിതാ പിൻവശത്തേക്ക് വീണ്ടും സ്ഥലം കിടപ്പുണ്ടേ. ഇതാ അവിടെ ഇങ്ങനെ കറങ്ങി ഫുള്ളായിട്ട് വരുന്നുണ്ടാവും. നമുക്കവിടെ ഒരു വേലി ചെയ്തിട്ടുണ്ട് കണ്ടോ. അതാണ് നമ്മുടെ പോർഷൻ. ശരിക്കും ഒരു ഏകദേശം ഒരു 4-4.5 സെൻറ്റ് സ്ഥലം നമുക്കിതാ ഇവിടെ പിൻവശത്തായിട്ട് കിടപ്പുണ്ട്. 4.5 അല്ല, 5 സെൻറ്റോളം സ്ഥലം നമുക്ക് പിൻവശത്തേക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വീടൊക്കെ ചെയ്യാൻ സാധിക്കും. ഇവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റെൻറ്റിന് പോകാറുണ്ട് കേട്ടോ. ഇവിടെ ഈ സ്ഥലങ്ങളിൽ മെയിനായിട്ട് റിട്രീറ്റ് സെൻറ്ററോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ റെൻറ്റിന് പോകാറുണ്ട്. ഈ സ്പേസ് ആ ഒരു ഉദ്ദേശത്തോടു കൂടി അവർ ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഇത് മാത്രം സെപ്പറേറ്റ് ആക്കി റെൻറ്റിന് കൊടുക്കുകയാണെങ്കിലും നമുക്ക് തരക്കേടില്ലാണ്ടൊരു റെൻറ്റ് ഈ ലൊക്കേഷനിൽ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില നമുക്ക് ടോട്ടലായിട്ട് 90 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് 10.75 സെൻറ്റിൽ ഈ ഒരു കെട്ടിടം ഉൾപ്പെടെ 90 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിന് വേറെ എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അതേ ആ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. MC Roadൽ നിന്ന് നമുക്ക് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.